നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാഫിർ CPM ബുദ്ധി കേന്ദ്രത്തിൽ നിന്ന് വന്നത്, അത് അന്വേഷിക്കേണ്ടത് പോലീസാണ്. CPMനെ മുൾമുനയിൽ നിർത്തുന്ന പ്രസ്താവനയുമായി KK Rama. വടകരയിലെ രാഷ്ട്രീയം ഇത്രയധികം മലീമസമാക്കിയതിന് പിന്നിൽ CPM ആണെന്ന് വടകര MLA KK Rama പറയുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിനായി അവർ കുതന്ത്രങ്ങൾ മെനയുന്നു. ഇക്കാര്യത്തിൽ കാലം CPMന് മറുപടി നൽകുമെന്നും രമ പറഞ്ഞു. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതിന് പിന്നിൽ CPM തന്നെയാണ്. അവരുടെ ബുദ്ധികേന്ദ്രങ്ങളിൽ നിന്നുണ്ടായ പ്രചാരണമാണിത്. ജനം ഇക്കാര്യം തിരിച്ചറിയുന്നുണ്ട്. ഇത് കൃത്യമായ വർഗീയതയാണ്. ഇക്കാര്യത്തിൽ നേതൃത്വം നൽകിയവരാണ് ഇപ്പോൾ ഇതേ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. എവിടെ നിന്നാണ് ഈ പ്രയോഗമുണ്ടായതെന്ന് കണ്ടുപിടിക്കണം. CPMന്റെ ഭാഗത്താണല്ലോ പോലീസ്. KK ശൈലജയ്ക്കെതിരായ അധിക്ഷേപം നടന്നിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടാകണം. ഇവിടെ CPM cyber അതിക്രമം അനുഭവിച്ച് ഒരുപാട് സ്ത്രീകൾ പ്രയാസം അനുഭവിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതുവരെ ഒരു കേസിൽ പോലും ആരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടില്ല. ഇക്കാര്യത്തിലെങ്കിലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരിഞ്ച് പോലും കേസ് മുന്നോട്ട് പോയിട്ടില്ല. ആരുടെ കയ്യിലാണ് പോലീസ്? അവർ ചെയ്യേണ്ടത് ചെയ്യാതെ നാടിനെ കുറ്റപ്പെടുത്തുകയാണ്. ഇക്കാര്യത്തിൽ CPM ഉത്തരം നൽകണം. CPMന് പങ്കില്ലെന്ന് പറയുന്നിടത്ത് കൂടുതൽ നേതാക്കളെ ശിക്ഷിച്ച കാലത്തിലൂടെയാണ് TPയുടെ രക്തസാക്ഷി ദിനം കടന്നുപോകുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്ന പശ്ചാത്തലത്തിലാണ് രക്തസാക്ഷി ദിനം. TPക്ക് പകുതി നീതി വാങ്ങിച്ചു കൊടുക്കാൻ സാധിച്ചു. ആഗ്രഹിച്ച രീതിയിലൊരു നീതി ലഭിച്ചില്ലെങ്കിലും നിലവിൽ ശിക്ഷിച്ചവരുടെ ശിക്ഷ ഇരട്ടിപ്പിക്കാൻ സാധിച്ചു. കൂടാതെ നേരത്തെ വിട്ടയച്ച നേതാക്കന്മാരെ ഗൂഢാലോചനയിൽ പ്രതി ചേർക്കാനുമായി. വളരെ ശക്തമായ TP factor വടകരയിൽ ഉണ്ട്. മറ്റു മണ്ഡലങ്ങളിലും വിഷയം ചർച്ചയായിട്ടുണ്ട്. ശിക്ഷിച്ച പ്രതികളെല്ലാം സുഖവാസത്തിലാണെന്നത് തന്നെ പ്രയാസത്തിലാക്കുന്നുണ്ട്. ജീവപര്യന്തം ശിക്ഷ വിധിച്ച ജ്യോതി ബാബു നിലവിൽ പരിയാരം മെഡിക്കൽ കോളേജിലാണ്. ഭരണത്തിന്റെ സംരക്ഷണം ഇപ്പോഴും ഈ പ്രതികൾക്ക് ലഭിക്കുന്നുണ്ട്. TP ഒരു സത്യമായിട്ട് നിൽക്കുകയല്ലേ? എത്ര വിസ്മരിക്കാൻ ശ്രമിച്ചാലും കൂടുതൽ ശക്തമായി അത് പ്രതിഫലിക്കും. CPMനെ ഭയപ്പെടുത്തുന്ന രീതിയിൽ TPയുടെ രക്തസാക്ഷിത്വം വളരുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലും നമുക്കത് കാണാൻ സാധിക്കും. ആ കാലം കഴിഞ്ഞില്ലേ എന്ന് CPM നേതാക്കൾ ചോദിച്ചു. എന്നാൽ കാലം കഴിഞ്ഞിട്ടില്ല എന്ന് അവർ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചറിയുമെന്നും രമ പറയുന്നു. TP ചന്ദ്രശേഖരന്റെ ഓരോ രക്തസാക്ഷിത്വ ദിനാചരണത്തിലും കേൾക്കുന്ന ഒരു വാചകമുണ്ട്: ജീവിച്ചിരുന്ന TPയേക്കാൾ കരുത്തനാണ് രക്തസാക്ഷിയായ TP. TPയുടെ രക്തസാക്ഷിത്വത്തിന് ഒരു വ്യാഴവട്ടം പൂർത്തിയാകുമ്പോഴും ഇതിന് മാറ്റമില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലും നിയമയുദ്ധത്തിന്റെ വഴിയിലുമെല്ലാം 12 വർഷത്തിന് ശേഷവും കെടാതെ കിടക്കുന്നുണ്ട് TP effect.
വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് CPM നേതാക്കളെ ഹൈക്കോടതി ശിക്ഷിച്ചതോടെയാണ് 12-ാം വർഷം TP case Kerala രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇത് ചർച്ചയായി. കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെ ചർച്ചയായതും വർഷങ്ങൾ കഴിഞ്ഞിട്ടും കനലണയാത്തതുമായ ഒരു രാഷ്ട്രീയ കൊലപാതകം വേറെയില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലുമെല്ലാം ഇത് നിർണായക ഘടകമായി. TP ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ RMP രൂപവൽക്കരിച്ചതിന് ശേഷം നടന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും CPM Vadakara മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിട്ടില്ല. വടകര നിയമസഭാ മണ്ഡലം TP ഇഫക്റ്റിനിടയിലും ഇടതുപക്ഷം നിലനിർത്തിയെങ്കിലും 2021-ൽ KK Rama UDF പിന്തുണയോടെ മത്സരിച്ചപ്പോൾ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷത്തിന് വടകര നഷ്ടപ്പെട്ടു. RMP രൂപവൽക്കരിച്ച ശേഷം ഒഞ്ചിയം പഞ്ചായത്തിൽ CPM അധികാരത്തിലെത്തിയിട്ടില്ല. ഏറാമലയും അഴിയൂരും ഭരിക്കുന്നത് UDF RMP സഖ്യമാണ്. തെരഞ്ഞെടുപ്പിലെ TP effect ഇതാണെങ്കിൽ രാഷ്ട്രീയത്തിൽ RMPI ദേശീയ തലത്തിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ചു. 2017-ലാണ് പഞ്ചാബിൽ ദേശീയ പാർട്ടി പ്രഖ്യാപനം നടന്നത്. CPMനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ പ്രതിരോധം തീർക്കേണ്ടി വന്ന സംഭവം TP വധം പോലെ മറ്റൊന്നില്ല.